രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചാനൽ ചർച്ചകളിൽ തുടർച്ചയായി ന്യായീകരിച്ച് സ്വയം കുഴിച്ച കുഴിയിൽ പോയി വീണ് രാഹുൽ ഈശ്വർ കൂടി ഇന്ന് ജയിലിലേക്ക് പോകുന്ന കാഴ്ചയാണ് കേരളം കാണുന്നത്. രാഹുൽ ഈശ്വറിനോട് ആദ്യത്തെ ദിവസം ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് സംസാരിച്ച സമയത്ത് ഞാൻ അദ്ദേഹത്തെ ഫോൺ വിളിച്ചു. കാര്യം അദ്ദേഹത്തിൻ്റെ ചാനൽ ചർച്ച സഹിക്കാവുന്നതിലും കേൾക്കുന്നതും ഒക്കെ തന്നെ അരോചകമായി തോന്നിയതുകൊണ്ടും നിരത്തുന്ന വാദമുഖങ്ങളൊക്കെ തന്നെ വളരെ അരോചകമായി തോന്നിയത് കൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ നേരിട്ട് വിളിച്ചത്. ഞാൻ അദ്ദേഹത്തോട് ആദ്യം പറഞ്ഞത് താങ്കൾക്ക് ഈ വിഷയത്തിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണയുണ്ടോ എന്നുള്ളതാണ്. കാരണം ഇവിടെ താങ്കൾ പറയുന്ന പ്രകാരം വിവാഹിതയായ ഒരു സ്ത്രീ രാഹുൽ മാങ്കൂട്ടത്തിലുമായി തൻ്റെ ഭർത്താവിനെ ചതിച്ച് നടത്തിയ ഒരു ബന്ധം എന്ന നിലയ്ക്ക് താങ്കൾ മുന്നോട്ട് വയ്ക്കുന്നൊരു വാദം പൂർണ്ണമായും മുഖവിലക്കെടുത്തുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്, 4 മാസം മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന സ്ക്രീൻഷോട്ടുകളും പഴയ ചാറ്റുകളും അന്നത്തെ ഗർഭക്കേസുകളും ഈ പെൺകുട്ടിയുടെ ആയിരുന്നോ അതോ അറിയാതെയാണോ താങ്കളിത് സംസാരിക്കുന്നതെന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പം അതറിഞ്ഞിട്ടാണോ അല്ലയോ എന്നറിയില്ല, അല്ലെങ്കിൽ ബോധപൂർവമാണോ എന്നറിയില്ല, അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങൾ സംസാരിക്കുന്ന സമയത്ത് വലിയ ഒരു ജനരോഷം നിൽക്കുന്ന വിഷയത്തിനെതിരെ സംസാരിക്കുമ്പോൾ തനിക്ക് കിട്ടുന്ന ശ്രദ്ധകൾക്ക് വേണ്ടിയിട്ടാണോ എന്നറിയില്ല, സത്യത്തെയും യാഥാർത്ഥ്യത്തെയും മറച്ചു പിടിച്ചുകൊണ്ട് ഒരു വലിയ വിഭാഗം പിണറായി വിജയനെതിരെ കേരളത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ, സർക്കാരിനെതിരെ അതിശക്തമായ ജനരോഷം ഉണ്ടായതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചാൽ ആ പിന്തുണ തനിക്ക് കൂടി ലഭിക്കുമെന്ന് കരുതിയ സ്വയം ഒരു വിഡ്ഢിയായി മാറിയ രാഹുൽ ഈശ്വറിനോട് അന്നത്തെ ദിവസം പറഞ്ഞത് തന്നെ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു. താങ്കൾ കാണിക്കുന്നതിന് ഒരു രീതിയിലും ന്യായീകരിക്കാൻ പറ്റുന്ന ഒന്നുമില്ല എന്ന യാഥാർത്ഥ്യം താങ്കൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക. താങ്കളിവിടെ മുന്നോട്ട് വയ്ക്കുന്ന ഓരോ വാദങ്ങളും സഹിക്കാവുന്നതിലും അപ്പുറമാണെന്ന് ഞാൻ പറഞ്ഞത് താങ്കളുടെ ആദ്യത്തെ വാദമെന്ന് പറയുന്നത് ഈ വിഷയത്തോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ മാന്യത, രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ നല്ല മുഖം പുറത്തു വന്നു എന്നാണ് താങ്കൾ ആദ്യം മുന്നോട്ട് വെച്ച വാദം. കാരണം രാഹുലിൻ്റെ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ച് അവളെ അമ്മയാക്കി, അവളെ കല്യാണം കഴിച്ച് ഭാര്യയും അമ്മയുമാക്കി കൂടെ പൊറപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്നും ആ പെൺകുട്ടിയുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താതെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത് കാത്തു സൂക്ഷിച്ചതിനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ മാന്യതയാണെന്നും പറഞ്ഞാണ് ആദ്യ ദിവസങ്ങളിൽ രാഹുൽ ഈശ്വർ വാദിച്ചത്. തൊട്ടടുത്ത ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ സമർപ്പിച്ച ജാമ്യാപേക്ഷയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പറയുകയാണ്, ഈ പെൺകുട്ടി വിവാഹിതയായിരുന്നു എന്ന് എനിക്കറിയാമായിരുന്നുവെന്നും കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പെൺകുട്ടി തന്നെ ബന്ധപ്പെട്ടതെന്നും പിന്നീട് ആ ബന്ധം സൗഹൃദവും പ്രണയവുമായി മാറിയെന്നും ആ പ്രണയം സെക്സിലേക്ക് വഴിമാറിയെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ സമ്മതിച്ചതോടുകൂടി രാഹുൽ ഈശ്വർ ആദ്യം മുന്നോട്ട് വെച്ച എല്ലാ വാദങ്ങളും അവിടെ പൊളിഞ്ഞു. യാതൊരു ഉളുപ്പുമില്ലാതെ വീണ്ടും വന്നിരുന്നിട്ട് ഈ വിഷയത്തിൽ ന്യായീകരിക്കുമ്പോൾ അയാൾ രണ്ടാമത് മുന്നോട്ട് വയ്ക്കാൻ ആഗ്രഹിക്കുന്ന വാദങ്ങളെല്ലാം എന്ന് പറയുന്നത് വിവാഹിതയായ ഒരു സ്ത്രീ തൻ്റെ ഭർത്താവിനെ ചതിച്ച് മറ്റൊരു പുരുഷൻ്റെ ഒപ്പം പോയി എന്ന് പറയുന്ന കേരളത്തിലെ സാധാരണ ജനങ്ങൾക്കിടയിലും കുടുംബങ്ങൾക്കിടയിലും ഏറ്റവും എളുപ്പം വർക്കാവുന്ന കുടുംബങ്ങളുടെ ധാർമ്മികത അല്ലെന്നുണ്ടെങ്കിൽ സന്മാർഗികത എന്ന് പറയുന്ന കാഴ്ചപ്പാടുകൾ, ഇത്തരം ചിന്തകൾ, വലതുപക്ഷ ചിന്തകൾ, ഇത്തരം ചിന്തകൾ പലപ്പോഴും കുടുംബങ്ങളിൽ നിന്ന് വലിയ സ്വീകാര്യത ലഭിക്കുന്നതാണ്. അതിലൂടെ ഒരുപാട് മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞിട്ടുണ്ട്, ക്ഷമിക്കണം, രാഹുൽ ഈശ്വറിന് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ രാഹുൽ ഈശ്വർ വളരെ കൃത്യമായി ജനങ്ങളോടെല്ലാം പറയുകയാണ്, തുടക്കം മുതൽ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളെല്ലാം തന്നെ രാഹുൽ ഈശ്വർ വിവാഹിതയായ ഒരു സ്ത്രീയുമായി അറിയാതെ നടത്തിയ ഒരു ബന്ധത്തിൽ ഈ വിവാഹിതയായ സ്ത്രീ തൻ്റെ ഭർത്താവിനെ ചതിച്ച് മറ്റൊരുവനുമായി ബന്ധപ്പെട്ടു എന്നതാണ് രാഹുൽ ഇങ്ങനെ നിരന്തരം ആവർത്തിക്കുന്നത്. നോക്കൂ, നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ആദ്യം വന്ന വാർത്ത, ആദ്യം വന്ന ചാറ്റുകളൊന്നും തന്നെ, ആദ്യം വന്ന ഗർഭക്കേസുകളൊന്നും തന്നെ ഈ പെൺകുട്ടിയുടേതല്ല. നിങ്ങൾക്ക് തന്നെ ന്യായീകരിച്ച അന്നത്തെ ചാറ്റുകൾ പരിശോധിച്ചാൽ മനസ്സിലാവും, 2021 അന്നത്തെ ചാറ്റുകളാണ് പുറത്തു വന്നത്. 2021 ഈ പെൺകുട്ടിയുമായിട്ടല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ ബന്ധപ്പെട്ടത്. അന്ന് മറ്റൊരു പെൺകുട്ടിയായിരുന്നു, അത് മറ്റൊരു ചാനലിലെ മറ്റൊരു മാധ്യമ പ്രവർത്തകയായിരുന്നു. അവരെയാണ് അന്ന് ഗർഭക്കേസുമായി ബന്ധപ്പെട്ടിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം പൊങ്ങി വന്നത്. അതോടൊപ്പം തന്നെ പുറത്തു വരാത്ത പരാതികൾ, പലരും ഭയപ്പെട്ട് ഉള്ളിൽ സൂക്ഷിച്ചിരിക്കുന്ന പല പരാതികളും KPCC ക്ഷമിക്കണം, VD സതീശനോടും അതുപോലെയുള്ള കോൺഗ്രസിലെ പല പ്രമുഖ നേതാക്കന്മാരോടും പലരും പങ്കുവച്ചിട്ടുള്ള ഈ പരാതികൾ കൃത്യമായി മനസ്സിലാക്കിയത് കൊണ്ടാണ് കോൺഗ്രസിൻ്റെ ബോധമുള്ള ഒരു നേതൃത്വം രാഹുലിനെ ഒഴിവാക്കി നിർത്താനൊരു തീരുമാനമെടുത്തത്. യഥാർത്ഥത്തിൽ രാഹുലിനെ ഒഴിവാക്കി നിർത്തിയത് രാഹുലിനെ കൂടി രക്ഷിക്കുക എന്ന് പറയുന്ന ഒരു നീക്കത്തിൻ്റെ ഫലമായിട്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം, പാർട്ടിക്കുള്ളിൽ ഒരു അന്വേഷണ കമ്മീഷനെ വെക്കുകയും ഈ അന്വേഷണ കമ്മീഷൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ രാഹുലിനെ മാറ്റി നിർത്തുകയും ചെയ്തിരിക്കണം എന്ന ഒരു സമീപനമാണ് VD സതീശനോ KPCCയോ തീരുമാനിച്ചിരുന്നതെങ്കിൽ ഈ അന്വേഷണ കമ്മീഷൻ്റെ മുമ്പിൽ നിരവധി പെൺകുട്ടികൾ പരാതി നൽകാൻ തയ്യാറാകുമായിരുന്നു. അത് രാഹുലിന് കൂടുതൽ ദോഷകരമായി മാറിയേനെ. കാരണം ഈ വിഷയത്തിൽ നിരവധി പരാതികൾ, നിരവധി പെൺകുട്ടികൾ ഈ വിഷയത്തിൽ രാഹുലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇത്തരം വിഷയത്തിലുണ്ടെന്നുള്ളതും ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഇത്തരം ഒരു നിലപാട് എനിക്ക് സ്വീകരിക്കേണ്ടി വരുന്നതെന്ന് ചോദിച്ചാൽ, വ്യക്തിപരമായി തന്നെ 1.5 വർഷങ്ങൾക്ക് മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്ത പരിപാടിയിൽ പങ്കെടുത്തു പോയിട്ടുള്ള സിനിമാ മേഖലയിൽ വർക്ക് ചെയ്തിട്ടുള്ളവർ രാഹുൽ അങ്ങോട്ട് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ച് ബന്ധം സ്ഥാപിക്കാൻ ശ്രമിച്ച കാര്യങ്ങൾ കേട്ടപ്പോൾ അവർക്കിത് ഉൾക്കൊള്ളാൻ കഴിയാതെ, എന്താണ് ഇയാളുടെ ഇൻറ്റൻഷൻ എന്നത് ഉൾക്കൊള്ളാൻ കഴിയാതെ ഇരുന്നതിലുള്ള കാര്യങ്ങൾ ഞാൻ മുമ്പ് തന്നെ പങ്കുവച്ചിട്ടുള്ളതുമാണ്. അപ്പോൾ ഒരു വ്യക്തി പിണറായി വിജയനെ എതിർക്കുന്നു അല്ലെങ്കിൽ സർക്കാരിനെ എതിർക്കുന്നു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ഒരു പൊതുപ്രവർത്തകൻ കാണിക്കേണ്ട മാന്യത പൊതുസമൂഹത്തിൽ പുലർത്തിയിരുന്നില്ല എന്നതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. ഇവിടെ വിവാഹിതയായ ഒരു സ്ത്രീയുടെ തെറ്റിനെ ചൂണ്ടിക്കാണിച്ച് ആ വിഷയത്തെ വക്രീകരിച്ച് വളച്ചൊടിച്ച് ആ പെൺകുട്ടിയെ അപമാനിക്കുകയല്ല ഇവിടെ ചെയ്യേണ്ടത്.
നോക്കൂ, ഈ പെൺകുട്ടിയെ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് കുറ്റം പറയാൻ പറ്റുക? വിവാഹം കഴിഞ്ഞ ഒരു പെൺകുട്ടിക്ക് ഹസ്ബൻഡുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിക്കൂടെ? അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാനും ആ ഹസ്ബൻഡുമായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ കഴിയാത്ത തീരുമാനമെടുക്കാനും ഈ രാജ്യത്തെ ഏതൊരു പെൺകുട്ടിക്കും അവകാശമുണ്ട്. അപ്പോൾ തനിക്കുണ്ടായ മാനസിക ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ കുടുംബജീവിതത്തിലുണ്ടായ മാനസിക പ്രശ്നങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഒരു പൊതുപ്രവർത്തകനെ ബന്ധപ്പെടുമ്പോൾ ആ പൊതുപ്രവർത്തകൻ ഈ പെൺകുട്ടിയുടെ ജീവിത സാഹചര്യത്തെ മുതലെടുത്തുകൊണ്ട് സൗഹൃദവും പ്രണയവുമൊക്കെ സ്ഥാപിച്ച് ആ പെൺകുട്ടിയെ ലൈംഗികമായി ഉപയോഗിക്കാൻ തീരുമാനിക്കുന്നു എന്ന് പറയുന്ന ഗുരുതരമായ കുറ്റമല്ലേ യഥാർത്ഥത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിലും MLA എന്ന നിലയിലും രാഹുൽ ചെയ്തത്? ബാക്കി എല്ലാ വിഷയങ്ങളും മാറ്റി വെച്ചേക്കൂ, ഈ ഒരൊറ്റ വിഷയം തന്നെ എടുത്ത് നിങ്ങളതിനെ കൃത്യമായിട്ടൊന്ന് പഠിക്കൂ. പ്രിയപ്പെട്ട രാഹുൽ ഈശ്വർ, നിങ്ങൾ പുറത്തിറങ്ങുന്ന സമയത്ത് നിങ്ങൾ ഒരു നിമിഷം ഇതിനെക്കുറിച്ച് ഒന്നുകൂടെ ഒന്ന് കൃത്യമായി അനലൈസ് ചെയ്യൂ. നിങ്ങൾ ആ പെൺകുട്ടിയെ ഇത്രയേറെ മോശക്കാരിയാക്കി ചിത്രീകരിക്കുന്നതിന് മുൻപ് ആ പെൺകുട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടായ ഒരു തെറ്റെന്ന് പറയുന്നത് തൻ്റെ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ പറയാൻ വേണ്ടിയിട്ട് വിശ്വാസ്യതയോടുകൂടി രാഹുലിനെ ബന്ധപ്പെടുന്നു. രാഹുൽ ആ വിഷയത്തെ മുതലെടുത്ത് സൗഹൃദവും പ്രണയവും സ്ഥാപിക്കുന്നു. സ്വാഭാവികമായിട്ടും തൻ്റെ ഹസ്ബൻഡിൽ നിന്ന് പിരിയണമെന്നാഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു വിവാഹ ജീവിതത്തിൽ താല്പര്യമില്ലാതെ തനിക്ക് മറ്റൊരു വിവാഹ ജീവിതത്തിലേക്ക് കടന്നാലോ എന്ന് ചിന്തിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ പ്രതിഭാധനനായ മിടുക്കനായ ഒരു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്ന MLA ആയിരിക്കുന്ന ഒരാൾ അല്ല, അതായത് തന്നെ സംരക്ഷിക്കുമെന്നും ഭാവിയിൽ തൻ്റെ ജീവിതം സുഖകരമായി പോകുമെന്നും പ്രതീക്ഷയോട് കൂടിയിട്ട് തന്നെ അയാളുമായിട്ട് ബന്ധപ്പെടുകയും ആ ബന്ധം ലൈംഗിക ബന്ധത്തിലേക്ക് മാറുകയും അയാൾ അമ്മയാകാൻ പറയുന്ന സമയത്ത് അതിന് തയ്യാറെടുക്കുകയും ചെയ്യുമ്പോൾ ഈ പെൺകുട്ടി എന്ന് പറയുന്നത് ലോകത്തെ ഏതൊരു പെൺകുട്ടിക്കും സംഭവിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഏതൊരു സ്ത്രീക്കും സംഭവിക്കാൻ പറ്റുന്ന മാനസികമായിട്ടുള്ള ഒരു പുരുഷൻ്റെ ഇമോഷണൽ കൺവേർഷൻ്റെ ഭാഗമായിട്ട് സംഭവിച്ചിട്ടുള്ളൊരു വീഴ്ച മാത്രമാണ്. അത് കുടുംബജീവിതത്തിൽ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സ്ത്രീകൾക്കിടയിലും ഇത്തരം പ്രശ്നങ്ങൾ സംഭവിക്കാറുണ്ട്. അബദ്ധങ്ങൾ പറ്റുന്ന കുടുംബ പ്രശ്നങ്ങൾ സംഭവിക്കുന്ന ആൾക്കാരുമുണ്ട് ഇവിടെ. അതുകൊണ്ട് ഈ സ്ത്രീയെ കുറ്റം പറയുന്നതിന് പകരം ഇത്തരത്തിലൊരു സ്ത്രീ ഒരു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെ ബന്ധപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഒരു MLA ബന്ധപ്പെടുമ്പോൾ അത് മുതലെടുത്ത് ഓക്കെ, ഇയാൾക്ക് സെക്സാണ് ആവശ്യമെങ്കിൽ നിങ്ങൾ സെക്സ് ചെയ്തിട്ട് പൊയ്ക്കോളൂ, അത് അത്രയും പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ ഒരു സ്ത്രീയെ മാനസികമായിട്ട് തൻ്റെ കൈവശം അല്ലെങ്കിൽ തൻ്റെ ആഗ്രഹത്തിന് പൂർണ്ണ രീതിയിൽ കൊണ്ടുവരണമെന്ന ലക്ഷ്യത്തോട് കൂടിയിട്ട് ആ പെൺകുട്ടിയോട് അമ്മയാകാൻ പറയുമ്പോൾ രാഹുൽ ഈശ്വർ പറയുന്നത് കണക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അതികഠിനമായ പ്രണയമൊന്നുമല്ല. അങ്ങനെ പ്രണയമായിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനു മുൻപ് അദ്ദേഹം സ്ത്രീകളോടെല്ലാം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം ഏറെക്കുറെ ഇതിന് സമാനമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ഈ വിഷയത്തിൽ ഒരു പൊതുപ്രവർത്തകൻ, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ സ്ഥാനം വഹിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റാണ് രാഹുൽ ചെയ്തതെന്നും ഇത് ബലാത്സംഗമായിരിക്കില്ല, ഒരു പക്ഷേ മറ്റു രീതിയിലുള്ള ക്രൈമുകളൊന്നും ഇതിലുണ്ടാകണമെന്നുമില്ല.
അത്തരം വാദങ്ങളോട് യോജിക്കാം. ഇത് പരസ്പര സമ്മതത്തോടു കൂടിയിട്ട് ഇരുവരും തമ്മിൽ നടന്ന ലൈംഗിക ബന്ധമാണെന്നൊക്കെ നമുക്ക് വാദിക്കാം. പക്ഷേ പ്രിയപ്പെട്ട രാഹുൽ ഈശ്വർ, ഒരു കാരണവശാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് ശരിയല്ല. ഒരു സ്ത്രീ തൻ്റെ പ്രശ്നം പറയാൻ വേണ്ടിയിട്ട് ബന്ധപ്പെടുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അതിനെ ഉപയോഗിച്ച രീതി ശരിയല്ല. അത് നമ്മുടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പോലെ കോൺഗ്രസ് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കുന്ന സമയത്ത് ഇത്തരം ഗർഭഛിദ്രം പോലെയുള്ള പരിപാടികൾ പ്രോത്സാഹിപ്പിക്കുകയല്ല. ഒരു സ്ത്രീയെ സംബന്ധിച്ച് അമ്മയാകുമ്പോൾ അവളുടെ ഉള്ളിൽ തുടിക്കുന്ന ഒരു ജീവനെ ഇല്ലാതാക്കണമെന്ന് അതിന് കാരണക്കാരായിട്ടുള്ള ഒരുവൻ, അത് ഏത് രീതിയിലാണ്, അബദ്ധം പറ്റി കാരണക്കാരനായ ഒരുവനല്ല, അവളെ അമ്മയാക്കാൻ വേണ്ടി നിർബന്ധിച്ച് അമ്മയാക്കാൻ വേണ്ടിയിട്ട് അവളെ ലൈംഗിക ബന്ധത്തിൽ ഉപയോഗിച്ചതിന് ശേഷം ആ പെൺകുട്ടിയുടെ വയറ്റിലൊരു ജീവൻ തുടിച്ചു എന്ന് മനസ്സിലാക്കിയ നിമിഷം അതിനെ കൊന്നു കളയാൻ വേണ്ടിയിട്ട് ആ പെൺകുട്ടിയെ ശകാരിക്കുന്ന ഒരുവൻ്റെ മാനസികാവസ്ഥയെ സൈക്കോ മാനസികാവസ്ഥയെന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലുള്ള പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വിശേഷിപ്പിക്കേണ്ട ഒന്നാണ്. അപ്പോൾ ഇത് ഏത് രീതിയിലാണ് ഇതിനെ പൊതുസമൂഹം ന്യായീകരിക്കുന്നത്? എന്തടിസ്ഥാനത്തിലാണ് ഈ വിഷയത്തിൽ പുരുഷന്മാർ ആപത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു, സ്ത്രീകൾ മൂലം പുരുഷന്മാർ പ്രശ്നത്തിലേർപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന വാദങ്ങൾ നിലനിൽക്കുന്നത്? നോക്കൂ, ഇവിടെ നിയമത്തെ ചൂഷണം ചെയ്തുകൊണ്ട് സ്ത്രീകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യത്തെ ചൂഷണം ചെയ്തുകൊണ്ട് നിരവധി സ്ത്രീകൾ നിരവധി പുരുഷന്മാരെ തകർക്കാൻ ഇറങ്ങിയിട്ടുള്ള കാലത്ത് തന്നെയാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. പക്ഷേ ഇതൊക്കെ പറയുന്ന സമയത്തും ഒരു പുരുഷൻ തൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് ഒരു സ്ത്രീയെ മാനസികമായോ ശാരീരികമായോ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അവൾക്ക് നീതി കിട്ടേണ്ട സ്ഥാനത്ത് അവളെ ആക്ഷേപിച്ചും അവളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടും അല്ലെങ്കിൽ അത്തരം പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന സ്ത്രീകളെ നിശബ്ദരാക്കാൻ ശ്രമിച്ചുകൊണ്ടും ആ ഒരു വിഭാഗത്തെ അടിച്ചമർത്താൻ നോക്കുന്നതാണോ പുരുഷന്മാർ ചെയ്യേണ്ടത്? പുരുഷന്മാർ സ്ത്രീകളെ സംരക്ഷിക്കണം, സ്ത്രീകൾക്ക് വേണ്ടി പ്രവർത്തിക്കണം, സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കണം. അതോടൊപ്പം തന്നെ സ്ത്രീ പക്ഷത്ത് നിന്ന് വരുന്ന ശരിയായ കാര്യങ്ങൾക്ക് അനുകൂലമായ നിലപാടെടുക്കുന്നതോടൊപ്പം തന്നെ സ്ത്രീകൾക്ക് വേണ്ടി ഈ രാജ്യം അനുവദിച്ചിട്ടുള്ള നിയമത്തെ മിസ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ മിസ്യൂസ് ചെയ്യുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എതിർക്കണം. അപ്പോൾ മാത്രമേ ഒരു പുരുഷ കമ്മീഷൻ ഉണ്ടാക്കിയാലും പുരുഷന്മാർക്ക് വേണ്ടി വാദിച്ചാലും ആ വാദത്തിന് ശരിയുണ്ടാവത്തുള്ളൂ, ആ വാദത്തിന് അർത്ഥമുണ്ടാവത്തുള്ളൂ. ഇവിടെ ആയിരക്കണക്കിന് മറ്റേ പീഡനങ്ങളും പ്രശ്നങ്ങളും ഒക്കെ സ്ത്രീകൾ ഓരോ ദിവസേന നിത്യജീവിതത്തിലൊക്കെ തന്നെ തൊഴിലിടങ്ങളിലായിക്കോട്ടെ, യാത്രാ മധ്യ ആയിക്കോട്ടെ, പോകുന്ന പല സ്ഥലങ്ങളിലും പലവിധ പ്രശ്നങ്ങൾ സ്ത്രീകൾ നേരിടേണ്ടി വരുന്നുണ്ട്. അപ്പോൾ എല്ലാ കേസുകളും ഒരു പുരുഷനെ കൊടുക്കാൻ വേണ്ടിയിട്ടൊരു സ്ത്രീ ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞ് നമ്മളതിനെ ലഘൂകരിച്ചു കഴിഞ്ഞാൽ നോക്കൂ, ഇത് വലിയ രീതിയിൽ ഉപയോഗിക്കുന്ന ക്രൂരന്മാരായിട്ടുള്ള മാനസികാവസ്ഥ തുടരുന്ന നിരവധി മനുഷ്യർ നമുക്കിടയിലുണ്ടെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് എല്ലാ വിഷയത്തെയും സംസാരിച്ചങ്ങ് ലഘൂകരിക്കാതിരിക്കുക. വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തി, ശരിതെറ്റുകളെ അടിസ്ഥാനപ്പെടുത്തി, ആ ശരി ആർക്കൊപ്പമാണെന്ന് മനസ്സിലാക്കിയിട്ട്, ഒരു വ്യക്തിയുടെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്, ഇന്നലകളിൽ അയാളുടെ സ്വഭാവം എന്തായിരുന്നു എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഒരാളൊരു പർട്ടിക്കുലർ വ്യക്തി ഒരു നല്ല മനുഷ്യനായിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരാരോപണം വന്നാൽ നമുക്ക് അയാളെ നല്ല മനുഷ്യനെന്ന് പറയാം. നിരവധി ആരോപണങ്ങൾ വന്നാൽ, നിരവധി പേർ രംഗത്ത് വന്നാൽ എങ്ങനെയാണ് നമുക്ക് അയാളെ ന്യായീകരിക്കാൻ പറ്റുക? അതുകൊണ്ട് ന്യായീകരിക്കാൻ പറ്റുന്നൊരു തെറ്റല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത്. ചെയ്ത തെറ്റ് ന്യായീകരിക്കാൻ പറ്റാത്തതാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും അതിനെ അനാവശ്യമായിട്ട് വന്നിരുന്ന് സംസാരിച്ച് വളച്ചൊടിച്ച് ഒരു സ്ത്രീയുടെ മാനത്തെയും അത്തരത്തിൽ അനുഭവം നേരിട്ടിട്ടുള്ള മറ്റു പെൺകുട്ടികളെ ഭയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടും രാഹുൽ ഈശ്വർ ചാനൽ ചർച്ചകളിൽ ഒന്ന് കാണിച്ചതിനോടും ഒരു കാരണവശാലും യോജിക്കാൻ പറ്റത്തില്ല. ഈ വിഷയത്തിൽ തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ. രാഷ്ട്രീയം എന്ന് പറയുന്നത്, കോൺഗ്രസ് രാഷ്ട്രീയം എന്ന് പറയുന്നത് കേവലം രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് ചുരുക്കാതെ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കാലത്ത് നിരവധി രാഷ്ട്രീയ പ്രശ്നങ്ങൾ ജനങ്ങൾ നേരിടുന്ന കാലത്ത് ആ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ജനകീയ വിഷയങ്ങൾക്ക് വേണ്ടി സംസാരിച്ചിട്ട് നിങ്ങൾ കൂടുതൽ സമയം ചെലവഴിക്കൂ എന്ന് മാത്രമാണ് രാഹുലിനെ ഇഷ്ടപ്പെടുന്നവരോടും രാഹുലിനെ വെറുക്കുന്നവരോടും രാഹുലിനെ എതിർക്കുന്നവരോടുമൊക്കെ എനിക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ളത്. കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം തിരിച്ചു വരണമെങ്കിൽ നിങ്ങൾ രാഹുൽ വിഷയത്തിൽ നിന്ന് പുറത്ത് വന്നേ പറ്റൂ. രാഹുലിൻ്റെ വിഷയത്തെ നിയമപരമായിട്ട് നേരിടാൻ വേണ്ടിയിട്ട് പാർട്ടിയല്ല വ്യക്തിപരമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലും ആ വിഷയത്തിൽ ധാർമ്മികമായ നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസ് പാർട്ടിയും മുന്നോട്ട് വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, അത് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ കോൺഗ്രസിലെ ഓരോ അണികൾക്കും കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്, പാർട്ടിയുടെ നിലനിൽപ്പെന്ന് പറയുന്നത് സത്യവും നീതിയും ഉയർത്തിപ്പിടിച്ചുകൊണ്ടാകണമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അഭിപ്രായം പറയുകയാണ്. Thank you.